രാഹുലിനെ സ്വീകരിക്കാൻ പാലക്കാടിന്റെ ജന അവര് ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഈ കുത്തിത്തിരിപ്പുകളൊന്നും എവിടെയും വില പോകില്ല എന്നുള്ള തിരിച്ചറിവ് മാത്രം നിങ്ങൾക്കുണ്ടാവണം. പിന്നെ രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ രാഹുലിനെ കൊണ്ട് ഈ പറയുന്ന സി ജെ പി മുന്നണിക്കെതിരെ രാഹുലിനെ കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നതിന്റെ മാക്സിമം അയാൾ ചെയ്തിരിക്കുമെന്ന് പറഞ്ഞാൽ അയാൾ ചെയ്തിരിക്കും. കാരണം അയാൾ തന്നെയാണ് ചെയ്യേണ്ടത്. അയാൾ പാലക്കാടിന്റെ ജനപ്രതിനിധിയാണെങ്കിൽ അയാൾ തന്റെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി, തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ബാധ്യതയും കടമയും അയാൾക്കുണ്ട്. അയാ ആ വ്യക്തമായ ബോധ്യം രാഹുലിനുണ്ട്. രാഹുൽ അത് ചെയ്യുകയും ചെയ്യും. നിങ്ങൾ വെറുതെ അയാളെ അണ്ടർഎസ്റ്റിമേറ്റ് ചെയ്യേണ്ട. ഇനി നിങ്ങളൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അത് കൂടി മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ ഒരു ശ്രദ്ധ അതിലുണ്ടാകാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇപ്പോ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അതിന്റെ കാലാവധി അവസാനിക്കാറായി, അല്ലെങ്കിൽ അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. നിലവിൽ ഭരിച്ചുകൊണ്ടിരുന്നത് ബി ജെ പി ആണ്. കണ്ണാടി ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് സി പി എം ആണ്. ഈ രണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി എന്ന് പറഞ്ഞാൽ ഡിസംബർ പതിമൂന്നിന് ആ ഇലക്ഷൻ കൗണ്ടിങ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അത് രണ്ട് സ്ഥാപനങ്ങളും, ഒരു തർക്കവും വേണ്ട, നിങ്ങൾക്ക് ഓർത്ത് വെക്കാം, അത് ഈ പറയുന്ന രണ്ട് സ്ഥാപനങ്ങളും കോൺഗ്രസിന്റെ ഭരണത്തിലേക്ക് നടന്നു കയറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.